രക്ഷ പ്രാപിപ്പാൻ താല്പര്യമുള്ള, പാപത്തിന്റെ കറകൾ കഴുകിക്കളയാൻ താല്പര്യമുള്ള ഏത് മനുഷ്യനെയും ശുദ്ധീകരിക്കാൻ പ്രാപ്തിയുള്ളതാണ് യേശു ക്രിസ്തുവിന്റെ രക്തമെന്ന് പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. റോമാലേഖനം 3-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യത്തിൽ അവൻ നമ്മൾ വായിക്കുന്നു, അവൻ വിശ്വസിക്കുന്നവർക്ക് തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ അവൻ അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് ആ കാൽവരിയിലെ ആ മലമുകളിൽ സകല മനുഷ്യരും കാൺമേ മരണം ഭരിച്ച യേശു ക്രിസ്തു അവിടെ തിരുച്ചങ്കിൽ നിന്ന് ഒഴുകി വരുന്ന ചോരത്തുള്ളി മുഖാന്തരം ഏത് പാപക്കറയെ കഴുകി ദൈവമക്കളാക്കി തീർക്കാനുള്ള അവൻ ദൈവത്തിന്റെ രക്ഷണ്യ അവൻ വ്യവസ്ഥിതി അവൻ ഹാലലുയ ദൈവം തന്നെ ഇവിടെ സ്ഥാപിച്ചിരിക്കയാൽ അവൻ ശാരീരികമായ മരണത്തിനും സ്തോത്രം ആത്മീകമായ മരണത്തിനും പരിഹാരം കർത്താവ് വരുത്തിയിരിക്കുകയാണ്. ഞാൻ എന്റെ വാക്കുകളെ ആമേൻ സ്തോത്രം ഉപസംഹരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ മരണം എന്ന് പറയുന്നത് ആമേൻ ആമേൻ സ്തോത്രം ആത്മീക മരണമാണ്. രണ്ടാമത്തെ മരണം ശാരീരിക മരണമാണ്. ശാരീരിക മരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടുന്ന സമയമാണ്. അതെപ്പോഴാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയാത്ത. അത് കണ്ടുപിടിക്കാൻ ഒരു ഉപകരണങ്ങളുമില്ല ലോകത്തിൽ. ഏകദേശമൊക്കെ കാര്യങ്ങൾ ചിലപ്പോൾ പറയാൻ ഡോക്ടർമാർ കഴിഞ്ഞേക്കാം. എന്നാൽ അതിന്റെ കൃത്യമായ സമയം ആമേൻ ആർക്കാണ് പറയാൻ കഴിയുക? ആമേൻ ലോകത്തിലെ ആർക്കും പറയുവാൻ കഴിയുകയില്ല. പക്ഷേ ഒരു കാര്യം നമുക്ക് സുനിശ്ചിതമാണ്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കുമെന്നുള്ളത്. സ്തോത്രം. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു മരണത്തെ കൂടെ കുറിച്ച് പറയണം. അത് പറഞ്ഞിട്ട് നമ്മളിവിടെ നിർത്താം. മൂന്നാമത്തെ ഒരു മരണമുണ്ട്, അതിന്റെ പേരാണ് നിത്യമരണം. വെളിപ്പാട് പുസ്തകം നമ്മൾ വായിക്കുന്നു, ആമേൻ നിത്യമരണം അല്ലെങ്കിൽ രണ്ടാമത്തെ മരണം. സ്തോത്രം, നിത്യമരണം. അപ്പോൾ ആമേൻ ആത്മീക മരണം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്നതാണ്. ശാരീരിക മരണം എന്ന് പറയുന്നത് ശരീരത്തിൽ നിന്ന് ആത്മാവ് അല്ലെങ്കിൽ ജീവൻ വേർപെട്ടു പോകുന്നതാണ്. മൂന്നാമത്തെ മരണം, ഹല്ലേലൂയ സ്തോത്രം, വിശുദ്ധ വേദപുസ്തകം പറയുന്ന ആമേൻ മരണം, അതിന്റെ പേരാണ് നിത്യമരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി വേർപെട്ടു പോകുന്ന അവസ്ഥയ്ക്കാണ് നിത്യമരണം എന്ന് പറയുന്നത്. ശാരീരിക മരണത്തിനും ആത്മിക മരണത്തിനും മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് പരിഹാരം കണ്ടെത്താൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യണ്ട. യേശു ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ ഒരു പുതു മനുഷ്യനായി തീരാൻ തക്കവണ്ണം കർത്താവിന്റെ മുൻപിൽ വന്ന് ആമേൻ വിശ്വാസത്താൽ അവനെ കർത്താവിന്റെ രക്ഷിതാവുമായി നമ്മുടെ ഹൃദയത്തിൽ വാഴിക്കുമ്പോൾ ഒരു പുതു മനുഷ്യനാക്കി നമ്മെ ദൈവം തീർക്കും. ആമേൻ. അങ്ങനെ പുതുമനുഷ്യനായി തീർന്നൊരു മനുഷ്യൻ അവൻ ശാരീരിക മരണം സംഭവിച്ച് അവൻ മൺമറഞ്ഞു പോയാലും അങ്ങനെ പുതുമനുഷ്യനായി തീരുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇവിടെ നേരത്തെ കേട്ടത്, ക്രിസ്തുവിൽ മരിക്കുന്നവൻ. ആമേൻ സ്തോത്രം. യോഹന്നാനുള്ള വെളിപ്പാടിൽ ആമേൻ ഹല്ലേലൂയ നമ്മൾ വായിക്കുന്നത് 14:13 ഞാൻ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേട്ട് ആമേൻ സ്തോത്രം അതെന്നോട് പറഞ്ഞത് എഴുതുക, ഇന്നു മുതൽ ക്രിസ്തുവിൽ മരിക്കുന്ന, കർത്താവിൽ മരിക്കുന്ന വൃതന്മാർ ഭാഗ്യവാന്മാർ, അവൻ അവർ അവരുടെ പ്രവൃത്തികളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു.
ഹല്ലേലൂയ. മരണം, ഒരു ഭക്തന്റെ മരണം, ഒരു ദൈവത്തിന്റെ മരണം, ഹല്ലേലൂയ, അത് ഏത് തരത്തിലുള്ള മരണമാണെങ്കിലും ഒരു ഭക്തന്റെ മരണം ദൈവത്തിന് പ്രസാദമുള്ള മരണമാണ്. അവൻ വിശ്രമത്തിനായി പോകുകയാണ്. മരണത്തിന് ഒത്തിരി, മരണം എന്നുള്ള വാക്കിന്റെ പര്യായങ്ങളായി വേദപുസ്തകത്തിൽ ഒത്തിരി പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് റെസ്റ്റ്, വിശ്രമം എന്ന് പറയുന്നത്. മറ്റൊന്ന് നിദ്ര കൊള്ളുക എന്നാണ്. ഒത്തിരി പദങ്ങളുണ്ട്. ഞാൻ ആ ഭാഗത്തേക്കും പോകുന്നില്ല. ഞാൻ ഭാഗത്ത് എനിക്ക് പെട്ടെന്ന് പറഞ്ഞ് അങ്ങ് നിർത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിത്യമരണം, നിത്യമരണത്തിനപ്പുറത്തേക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. നിത്യമരണത്തിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നിത്യമരണത്തിന്റെ അവൻ റിസൾട്ട് എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനം പറയുന്നു. അവൻ വെളിപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായത്തിൽ ഞാനൊരു വെള്ള സിംഹാസനം കണ്ടു, അതിന്റെ മുമ്പിൽ മരിച്ചവരാബാലവൃദ്ധം നിൽക്കുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് ആ സ്തോത്രം പുസ്തകങ്ങൾ തുറന്നു, അതിൽ ജീവന്റെ പുസ്തകം എന്നുള്ളൊരു പുസ്തകവും തുറന്നു. അടുത്തത് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഇത് രണ്ടാമത്തെ മരണം. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കാൻ കഴിയാതെ, ഹല്ലേലൂയ, പാപക്ഷമ പ്രാപിക്കാൻ കഴിയാതെ മരണപ്പെട്ടു പോകുന്ന സകല മനുഷ്യരെയും, ആമേൻ, ഹല്ലേലൂയ, സകല മനുഷ്യരെയും കാത്തിരിക്കുന്നത് ഒരു വെള്ള സിംഹാസനമാണ്. അവരുടെ അപാലവൃദ്ധമാളുകളും വരികയാണ്. ആർക്കും എതിർക്കാൻ കഴിയാത്ത ദൈവിക ന്യായവിധി. അതിന്റെ അവസാനം തീയും ഗന്ധവും കത്തുന്ന പൊയ്കയാണ്. ഞാനൊരു നിമിഷം സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഭക്തന്മാരുടെ മരണമെന്നുള്ളത് സ്തോത്രം ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒത്തിരി ഭക്തന്മാരുടെ മരണത്തെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അവരെല്ലാം പ്രത്യാശയോടെ മരിച്ചു. അവൻ മരണസമയത്ത് അവൻ വളരെ പ്രത്യാശയാണ്. അതിൽ എടുത്തു പറയത്തക്കോണമുള്ള ഒരു മരണമാണ് അപ്പോസ്തലനായ പൗലോസിന്റെ മരണം. മരണത്തെ മുൻപിൽ കാണുകയാണ്. മരിക്കുവാനുള്ള അവൻ സ്തോത്രം നാഴിക എനിക്ക് വന്നിരിക്കുന്നു എന്ന് താൻ പറയുമ്പോഴും അവൻ അദ്ദേഹത്തിന് യാതൊരു വിധമാകുന്ന അവൻ നിരാശയുമില്ല, യാതൊരു വിധമാകുന്ന ഭാരങ്ങളുമില്ല. ആമേൻ, സ്തോത്രം. അവൻ ആമേൻ ആദിയോഹത്തനായ മനുഷ്യൻ ഇങ്ങനെയാണ് പറയുന്നത്, അവൻ ഞാൻ നല്ല പോർ പൊരുതു, അവൻ ഞാൻ ഓട്ടം തികച്ചു, ഞാൻ വിശ്വാസം കാത്തു, അവൻ എനിക്ക് നീതിയുടെ കിരീടം വെച്ചിരിക്കുകയാണ്. എനിക്ക് വേണ്ടി നീതിയുടെ കിരീടം വെച്ചിരിക്കുകയാണ്. ഒരു ദൈവപൈതലിന്റെ മരണം എന്ന് പറയുന്നത് ആമേൻ സ്തോത്രം പ്രത്യാശയോടുള്ള മരണമാണ്. ആമേൻ. ഈ ഭവനത്തിലെ പ്രിയ പിതാവ് കഴിഞ്ഞ നാളിൽ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അവൻ ആ വിശ്വാസത്തിലാണ് താൻ മരിച്ചതെങ്കിൽ കർത്താവിന്റെ വചനം ഞാൻ ആദ്യം വായിച്ചു കേൾപ്പിച്ച ദൈവത്തിന്റെ വചനം, നന്മ ചെയ്യുന്നവർ ആമേൻ നിത്യജീവനായി വേർതിരിയുന്ന ഒരു സുദിനമുണ്ട്. കർത്താവിന്റെ വചനം പറയുന്നു തെസ്സലോനിക്കർക്ക് ലേഖനം 4-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്നവരായി നാം ആകാശത്തിൽ മേഘങ്ങളിൽ അവനെ എതിരേൽപ്പാൻ ആമേൻ സ്തോത്രം എടുക്കപ്പെടും. ഭാഗ്യകരമായ ഒരു പ്രത്യാശയ്ക്കായിട്ടാണ് ആമേൻ നമ്മെ തമ്പുരാൻ വിളിച്ചിരിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വലിയ രണ്ട് ധനവാന്മാരുടെ കഥ പറയുന്നുണ്ട്. അതിലൊരു മനുഷ്യൻ, ഒന്നാമത്തെ ധനവാൻ, അവന്റെ പേര് ആമേൻ റിച്ച് ഫൂൾ എന്നാണ്, വിഡ്ഢിയായ ധനവാൻ എന്ന് പറയുന്ന മനുഷ്യൻ. ആമേൻ അവൻ വലിയൊരു കായിക ആമേൻ സ്തോത്രം പ്രയത്നം ചെയ്യുന്ന മനുഷ്യനായിരുന്നു. നല്ലൊരു കൃഷിക്കാരനായിരുന്നു. അദ്ദേഹം ജോലി ചെയ്തു. ആമേൻ തന്റെ വിളകളൊക്കെ നന്നായി വിളഞ്ഞു, ആദായങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായി. അദ്ദേഹം പറയുകയാണ്, ആമേൻ എന്റെ വിളകളെല്ലാം നന്നായിട്ട് വിളഞ്ഞിരിക്കുന്നു, എന്റെ പാണ്ടികശാലയ്ക്ക് എന്റെ കളപ്പുരയ്ക്ക് ഇതെല്ലാം കൂട്ടിവെക്കാനുള്ള സ്ഥലമില്ല, ഞാൻ എന്റെ കളപ്പുര പൊളിച്ചു പണിയും, അപ്പം ഞാനിതെല്ലാം അത് സംഗ്രഹിച്ചു വെക്കും. ഞാൻ എന്നിട്ട് എന്നോട് തന്നെ പറയും, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. തിന്നുക, കുടിക്കുക, ഭൗതികമായ കാര്യങ്ങൾക്ക് മാത്രം താല്പര്യം കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ദൈവത്തിന്റെ വചനം പറയുന്നു, ഹല്ലേലൂയ, സ്തോത്രം. അവേ ഹല്ലേലൂയ. മത്തായിയുടെ 24-ാമത്തെ അധ്യായത്തിൽ അന്നുള്ള ജനം വിറ്റും നട്ടും തിന്നും കുടിച്ചും പോന്നു. ഹല്ലേലൂയ. ജലപ്രളയം വന്നവരെ മൂടിക്കളയുവോളം അവരത് അറിഞ്ഞില്ല. സാധാരണ ജീവിക്കുന്ന ആളുകളെ പോലെ ദൈവബോധമില്ലാതെ ജീവിക്കുന്ന സകല മനുഷ്യർക്കും ന്യായവിധി വാതിൽക്കൽ കിടക്കുമ്പോൾ ഈ മനുഷ്യൻ ഇതൊന്നും അറിയാതെ പറയുകയാണ്, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. Satisfying the lust at any way. അവൻ ഏത് തരത്തിലാണെങ്കിലും വേണ്ടിയില്ല, എന്റെ ജഡത്തെ സന്തോഷിപ്പിക്കുക, എന്റെ ജഡത്തിന് ഉല്ലാസം കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ മാത്രം തൃപ്തി അടഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ ജീവിക്കുമ്പോഴാണ് ഒരു ശബ്ദം അവൻ കേൾക്കുന്നത്, മൂഢാ, ഇന്ന് നിന്റെ ആത്മാവിനെ ഞാൻ നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചത് ആർക്കായി തീരും? ഈ ചോദ്യം അവൻ ഇപ്പോഴും ഇങ്ങനെ മുഴങ്ങുകയാണ് അന്തരീക്ഷത്തിൽ. ഈ ചോദ്യം അവൻ ഈ ഭവനത്തിൽ നിന്ന് ഇങ്ങനെ മുഴങ്ങുകയാണ്. അവൻ ഇന്ന് നിന്റെ ആത്മാവിനെ, ഈ രാത്രി നിന്റെ ആത്മാവിനെ ചോദിച്ചാൽ അവൻ നീ ഒരുക്കി വെച്ചതൊക്കെ ആർക്കാകും? നിന്റെ നിത്യത എവിടെ ചെലവഴിക്കും?
ആമേൻ. സ്തോത്രം.
വേറൊരു മനുഷ്യനുണ്ട്, പട്ടും ധൂമ്രവസ്ത്രമൊക്കെ ധരിച്ച് ആഡംബരത്തോടെ സുഖിച്ച് ജീവിച്ചു പോകുന്നൊരു മനുഷ്യൻ. അവൻ വിചാരിക്കുന്നത് അവന് യാതൊരു കുഴപ്പവുമില്ല, ഇങ്ങനെ തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുമെന്നാണ്. സ്തോത്രം. എന്നാൽ കാലത്തിന്റെ അവൻ യവനികയ്ക്കുള്ളിൽ അവൻ സ്തോത്രം തിരശ്ശീലകളൊക്കെ മാറുകയാണ്. ആ മനുഷ്യന്റെ വീട്ടിൽ അവൻ അവന്റെ പടിപ്പുരയ്ക്കൽ അവൻ വ്രണം നിറഞ്ഞ ലാസർ എന്ന് പറയുന്നൊരു മനുഷ്യൻ കിടപ്പുണ്ടായിരുന്നു. നായ്ക്കൾ വന്നവന്റെ വ്രണങ്ങൾ നക്കിയാണ് അവനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നത്. അവൻ എന്നാൽ സ്തോത്രം ഹല്ലേലൂയ, കാലങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആ ധനവാനായ മനുഷ്യൻ മരിച്ചു. അവൻ യാതന സ്ഥലത്തേക്ക് പോയി.
ആമേൻ.
മരണത്തിന് ശേഷം മനുഷ്യൻ ചെല്ലുന്ന ആമേ രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ, മൂന്ന് സ്ഥലങ്ങളില്ല. മരണത്തിന് ശേഷം രണ്ടേ രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ. ഒന്ന് യാതനാ സ്ഥലവും മറ്റൊന്ന് ആമേ സ്വർഗീയ സ്ഥലം അല്ലെങ്കിൽ പരദീസ എന്ന പേരിൽ ആമേ സുവിശേഷങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നു. മരണത്തിന് ശേഷം ഇടയ്ക്ക് വേറെ പരിപാടിയൊന്നുമില്ല. അവൻ മരിച്ചുപോയവരെ ഏതെങ്കിലും തരത്തിൽ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പരിപാടികളും അവൻ വിശുദ്ധ വേദപുസ്തകം അംഗീകരിക്കുന്നില്ല. അവൻ സ്വതന്ത്ര യുക്തിസഹജമായി ചിന്തിച്ചാലും അതിനകത്തൊരു വഴിയുമില്ല. മരണത്തിന് ശേഷം ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം. അവൻ ഈ മനുഷ്യൻ യാതനാ സ്ഥലത്തേക്ക് പോയി.
എന്നാൽ ആ സ്തോത്രം, അവന്റെ പടിപ്പുരയ്ക്കൽ കിടന്ന ഒരു മനുഷ്യൻ, സ്തോത്രം, അവൻ ദരിദ്രനായ മനുഷ്യനായിരുന്നു. അവൻ മരിച്ചപ്പോൾ ദൈവത്തിന്റെ ദൂതന്മാർ അവനെ കൊണ്ടുപോയി അബ്രഹാമിന്റെ മടിയിൽ അല്ലെങ്കിൽ പറുദീസയിൽ കൊണ്ടുപോയി പാർപ്പിച്ചു എന്ന് നാം ദൈവത്തിൽ വചനത്തിൽ ശക്തമായി വായിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ കേരള സുവിശേഷീകരണത്തിൽ വളരെ ശക്തനായ ദൈവം ഉപയോഗിച്ച ഒരു വിദേശ മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് അവൻ വി നാഗൽ സാഹിബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം പ്രത്യാശ നിറഞ്ഞുകൊണ്ട് ആമേൻ സ്തോത്രം രചിച്ചൊരു ഗാനമുണ്ട്. സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ കാളവണ്ടിയിൽ സഞ്ചരിച്ച് തന്റെ റാന്തൽ വിളക്ക് കാളവണ്ടിയുടെ അടിയിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അവൻ യാത്ര ചെയ്യുമ്പോൾ തന്റെ കാളവണ്ടിയുടെ ചക്രം ഇങ്ങനെ ഉരുളുന്ന സമയത്ത് അവൻ കാളവണ്ടിയിൽ ഇരുന്നുകൊണ്ട് ആ മനുഷ്യൻ എഴുതിയ പാട്ടാണെന്നാണ് പറയുന്നത്. ആ പാട്ടിങ്ങനെയാണ്, പ്രത്യാശയുടെ ഒരു പാട്ട്. എന്നെ എതിരേൽപ്പാനാ ഈ ദൈവ
ദൂതർ
വരുന്നു, എന്നെ എതിരേൽപ്പാനായി ദൈവദൂതർ വരുന്നു, വേണ്ടും പോലെ
യാത്രയ്ക്കായി പുതുശക്തി തരുന്നു,
വേണ്ടും പോലെ
യാത്രയ്ക്കായി പുതുശക്തി
നേരം
മാത്രം
എന്റെ യാത്ര
തീരുവാൻ. യേശുവേ നിനക്ക് സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. യേശുവേ നിനക്ക് സ്തോത്രം, വേഗം നിന്നെ.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരെങ്കിലും ഈ ഉയർപ്പിന്റെ പ്രത്യാശയും നിത്യതയെക്കുറിച്ചുള്ള ബോധവുമില്ലാത്തവരായി ജീവിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മുൻപിൽ വെല്ലുവിളിയായിട്ട് ഈ ചോദ്യം ഞാൻ ചോദിക്കട്ടെ. ഇന്ന് അവൻ നീ മരിച്ചു ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയാൽ നിന്റെ നിത്യത എവിടെ ചെലവഴിക്കും? മരണം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. ആര് എത്ര വേണ്ട എന്ന് പറഞ്ഞാലും മരണത്തിനപ്പുറം ഒരു ന്യായവിധിയുണ്ട്.
ആ ന്യായവിധി തീയും ഗന്ധവും കത്തുന്ന പൊയ്കയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ യാതൊരു വഴിയുമില്ല. എന്ന് യേശു ക്രിസ്തു മുഖാന്തരം ആ രക്ഷാപരിജ്ഞാനം പ്രാപിച്ച് അവൻ യേശുവിനെ ഹൃദയത്തിൽ കർത്താവിന്റെ രക്ഷിതാവായി സ്വീകരിച്ച് ഒരു ദൈവപൈതലായി അവൻ ജീവിക്കുവാൻ താല്പര്യപ്പെടുന്ന ഒരു ദൈവപൈതലിന്റെ ജീവിതം മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. മരണത്തിനപ്പുറം അവന് സൗഭാഗ്യ തീരങ്ങളുണ്ട്. മരണത്തിനപ്പുറം അവന് നിത്യമായ വാസസ്ഥലമുണ്ട്. അവൻ മരണത്തിനപ്പുറം, ആമേൻ സ്തോത്രം, അവന് റിവാർഡുകളുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്റെ ആമേൻ മാളിക ആ മുറിയിൽ തന്റെ ആമേൻ സ്തോത്രം പ്രസംഗത്തിൽ, സ്തോത്രം, തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ കർത്താവ് പറഞ്ഞു, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. എന്നിൽ വിശ്വസിപ്പിൻ, എന്റെ പിതാവിൽ വിശ്വസിപ്പിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ആമേൻ, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ആമേൻ, ഞാൻ പോയി സ്ഥലമൊരുക്കി കഴിഞ്ഞാൽ ഞാൻ വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഇത്ര മനോഹരമായ പ്രത്യാശയാണ്. അവൻ ഈ ഭവനത്തിലെ പ്രിയ പിതാവ് ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അതേ കർത്താവിനെ ഹൃദയത്തിൽ സ്വന്തം രക്ഷിതാവ് കർത്താവായി സ്വീകരിച്ച് മൺമറഞ്ഞയാളാണെങ്കിൽ, ആമേൻ, ആ ഇമ്പങ്ങളുടെ പറുദീസയിൽ ആമേൻ കർത്താവിനോടുകൂടെ ചേർന്ന് വസിക്കുന്ന ഒരു നല്ല സുദിനമുണ്ട്. ഈ ഭവനത്തിലെ പ്രിയപ്പെട്ടവരെ, ആമേൻ സ്തോത്രം, നിങ്ങൾക്കൊരിക്കലും ഈ പിതാവിനെ ആമേൻ അദ്ദേഹം ഇങ്ങോട്ട് വന്ന് കാണാനുള്ള അവസരമില്ല, ഒരു വഴിയുമില്ല. ആമേൻ, മരണശേഷം സ്തോത്രം ഹാലേലൂയ, ഞാൻ പറഞ്ഞല്ലോ രണ്ട് വഴിയേ ഉള്ളൂ. ആത്മാക്കൾ കളഞ്ഞു തളർന്ന് അവൻ ആരെ ശല്യം ചെയ്യാൻ കഴിയില്ല. വേദപുസ്തകം അതിനെക്കുറിച്ച് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പ്രിയപ്പെട്ട ആമേൻ പിതാവിന്റെ ആമേൻ സ്തോത്രം മക്കളായി അല്ലെങ്കിൽ സഹോദരങ്ങളായിട്ട് അല്ലെങ്കിൽ അടുത്ത ചാർച്ചക്കാരായിട്ടുള്ള പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുവിനെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി ഹൃദയം കൊടുത്തുകൊണ്ട് ഒരു ദൈവത്തിലായി ജീവിപ്പാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ സൗഭാഗ്യത്തിലേക്ക് ആമേൻ ചെന്നെത്താനുള്ള അവസരമുണ്ട് എന്ന് നിങ്ങൾ ഓർപ്പിക്കുകയും അപ്പോൾ തന്നെ ദുഃഖത്തിലായിരിക്കുന്ന വാത്സല്യ ഭവനത്തോട് ചേർന്ന് ഞങ്ങളും ദുഃഖിക്കുകയും സർവാശ്വാസങ്ങളുടെയും ഉറവിടമായ കർത്താവ് നിങ്ങൾ സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.